Hi friends, welcome back to Manjuzmathz. Manjuz മാത്സിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സുകളെ പോലെ തന്നെ നമ്മളൊരു മലയാളം പി വൈ ക്യൂസ് മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. കുയിൽ എന്ന അർത്ഥം വരാത്ത പദം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് പിഗം, കോകിലം, പരഭൃതം, കബോധം. ഇതിൽ ഓപ്ഷൻ ഡി കബോധമാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ കുയിൽ എന്ന അർത്ഥം വരാത്ത പദം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കബോധമാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് തെറ്റില്ലാത്ത രൂപം കണ്ടെത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് തെറ്റില്ലാത്ത രൂപം കണ്ടെത്തുക എന്ന് പറഞ്ഞുകൊണ്ട് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ജീവശവം, ചെലവ്, ത്രികോണം, ദ്വിത്വം. ഇതാണ് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ചെലവാണ്. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് തെറ്റില്ലാത്ത രൂപം കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ ബി ചെലവാണ് ഉത്തരം. അടുത്തത്, കൊള്ളിവാക്ക് എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അതായത് കൊള്ളിവാക്ക് എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന ഓപ്ഷൻസ് വാക്കുകൊണ്ട് കൊള്ളിക്കുക, ശക്തിയുള്ള വാക്ക്, വ്യക്തതയുള്ള വാക്ക്, വേദനിപ്പിക്കുന്ന വാക്ക്. ഇങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ ഓപ്ഷൻസ് ഡി ഓപ്ഷൻ ഡി ആണ് വേദനിപ്പിക്കുന്ന വാക്ക്. ഇതാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ കൊള്ളിവാക്ക് എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? വേദനിപ്പിക്കുന്ന വാക്ക്. ധാർത്തരാഷ്ട്രർ ആരാണ്? ഇതാണ് അടുത്ത ചോദ്യം. ധാർത്തരാഷ്ട്രർ ആരാണ്? അതിന് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ധൂർത്തരായ പുത്രന്മാർ, ധൃതരാഷ്ട്രരുടെ പുത്രന്മാർ, ധർമ്മപുത്രരുടെ പുത്രന്മാർ, ധർമ്മിഷ്ഠരായ പുത്രന്മാർ. ഇതിൽ ഉത്തരം തന്നിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്, ധൃതരാഷ്ട്രരുടെ പുത്രന്മാർ എന്നാണ്. അപ്പോൾ ധാർത്തരാഷ്ട്രർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധൃതരാഷ്ട്രരുടെ പുത്രന്മാരെയാണ് നമ്മൾ ധാർത്തരാഷ്ട്രർ എന്ന് പറയുന്നത്. ഭാവുകനെ സംബന്ധിച്ചത് എന്ന അർത്ഥം വരുന്ന ഒറ്റപ്പദം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭാവുകനെ സംബന്ധിച്ചത് എന്ന അർത്ഥം വരുന്ന ഒറ്റപ്പദം. അത് ഓപ്ഷൻ തന്നിരിക്കുന്നത് ഭുവനത്വം, ഭാവുകത്വം, ഭാവകത്വം, ഭാവനാത്വം. ഇതാണ് തന്നിരിക്കുന്നത്. അതിൻ്റെ ഓപ്ഷൻ ബി ഭാവുകത്വമാണ് ഭാവുകനെ സംബന്ധിച്ചത് എന്ന അർത്ഥം വരുന്ന ഒറ്റപ്പദം. അപ്പം ഭാവുകനെ സംബന്ധിച്ചത് എന്ന അർത്ഥം വരുന്ന ഒറ്റപ്പദം ഭാവുകത്വം. അടുത്തത്, താഴെ പറയുന്നവയിൽ സ്ത്രീ പുരുഷ ഉഭയലിംഗ പ്രത്യയമായി വരാത്തത് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. താഴെ പറയുന്നവയിൽ സ്ത്രീ പുരുഷ ഉഭയലിംഗ പ്രത്യയമായി വരാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ തന്നിരിക്കുന്നത് അൻ, അൾ, തു, ആൻ. ഇതാണ് തന്നിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി തു ആണ്. വെണ്ണകട്ടുണ്ണി പിരിച്ചെഴുതിയാൽ ഓപ്ഷൻ തന്നിരിക്കുന്നത് വെണ്ണ പ്ലസ് കട്ട പ്ലസ് ഉണ്ണി തന്നിട്ടുണ്ട്. ബി വെണ്ണ പ്ലസ് കട്ട ഉണ്ണി തന്നിട്ടുണ്ട്. ഓപ്ഷൻ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ണ കട്ട പ്ലസ് ഉണ്ണി എന്ന് തന്നിട്ടുണ്ട്. ഡി തന്നിരിക്കുന്നത് വെണ്ണ കട്ടത് പ്ലസ് ഉണ്ണി എന്ന് തന്നിട്ടുണ്ട്. ഇതിൻ്റെ വെണ്ണ വെണ്ണ കട്ടുണ്ണി പിരിച്ചെഴുതിയാൽ നമുക്ക് കിട്ടുന്നത് വെണ്ണ പ്ലസ് കട്ട പ്ലസ് ഉണ്ണി. ഇതാണ് വെണ്ണ കട്ടുണ്ണി.
അടുത്തത് വരുന്നത് കൂട്ടത്തിൽ ചേരാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൂട്ടത്തിൽ ചേരാത്തത്, ഇതിൽ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കുന്നിൻ മകൾ ആണ് കൂട്ടത്തിൽ ചേരാത്തത്. ഓപ്ഷൻസ് ഞാനൊന്നുകൂടെ പറയാം. Option A Madhuramozhi, B Mukkannan, C Nanmukhan, D Kunnin Makal. ഇതിൽ കൂട്ടത്തിൽ ചേരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ഡി കുന്നിൻ മകളാണ് ഓപ്ഷൻ ചേരാത്തത്. ആഴക്കടലിൽ ഓളമില്ല ഇതേ അർത്ഥം വരുന്ന ചൊല്ലേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഓപ്ഷൻ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് എ മിന്നുന്നതെല്ലാം പൊന്നല്ല, ബി പുത്തനച്ചി പുരപ്പുറം തൂക്കും, സി ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട, ഡി നുറ നിറകുടം തുളുമ്പില്ല. ഇതിൻ്റെ ഉത്തരം വന്നിട്ട് ഓപ്ഷൻ ഡി ആണ്, നിറകുടം തുളുമ്പില്ല. അതായത് ആഴക്കടലിൽ ഓളമില്ല എന്ന അർത്ഥം വരുന്ന ചൊല്ലേതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിറകുടം തുളുമ്പില്ല എന്നതാണ് അതിൻ്റെ ഉത്തരം. അതായത് ആഴക്കടലിൽ ഓളമില്ല എന്ന അർത്ഥം വരുന്ന ചൊല്ലേതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിറകുടം തുളുമ്പില്ല. അടുത്ത ചോദ്യം, ശരിയായ വാക്യം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഞാനൊന്ന് വായിക്കാം. അവൾ വളരെ മനോഹരിയായിരുന്നു, എന്നാൽ മനസ്സ് പരിശുദ്ധമായിരുന്നു. നോവലിസ്റ്റ് ആ സംഭവം വളരെ കൃത്യമായും എന്നാൽ ശ്രദ്ധയോടും കൂടെ വിവരിച്ചിട്ടുണ്ട്. അടുത്തത്, ദൂരം വളരെ കൂടുതലായിരുന്നു, എന്നാൽ യാത്ര വേണ്ടത്ര നന്നായിരുന്നു. ഓപ്ഷൻ ഡി തന്നിരിക്കുന്നത് അവൻ എല്ലാ കൊല്ലവും ഒന്നാമതായിരുന്നു, എന്നാൽ ഇക്കൊല്ലം രണ്ടാമതായിപ്പോയി. ഇതിൽ ശരിയായ വാക്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ഡി ആണ്, അവൻ എല്ലാ കൊല്ലവും ഒന്നാമതായിരുന്നു, എന്നാൽ ഇക്കൊല്ലം രണ്ടാമതായിപ്പോയി. അപ്പോൾ ശരിയായ വാക്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എല്ലാ കൊല്ലവും ഒന്നാമതായിരുന്നു, എന്നാൽ ഇക്കൊല്ലം രണ്ടാമതായിപ്പോയി. വിവാഹം ചെയ്ത് ഭാര്യയോടുകൂടെ പാർക്കുന്നവൻ എന്നർത്ഥം വരുന്ന ഒറ്റ പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ഗ്രഹസ്ഥൻ, ഗ്രഹസ്ഥൻ, ഗ്രഹനായകൻ, ഗ്രഹിണി. ഇതാണ് തന്നിരിക്കുന്ന ഓപ്ഷൻസ്. ഇതിൻ്റെ ഉത്തരം വന്നിട്ട് വിവാഹം ചെയ്ത് ഭാര്യയോടുകൂടെ പാർക്കുന്നവൻ എന്ന അർത്ഥം വരുന്ന ഒറ്റപ്പദം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൃഹസ്ഥനാണ് അതിൻ്റെ ഉത്തരം. അതായത് ഓപ്ഷൻ ഡി രണ്ട് മാത്രമാണ് ശരി. അടുത്തത്, മലയാളികൾ എന്ന പദം ഏത് ബഹുവചന രൂപമാണ്? മലയുന്ന സി ആണ്, അതായത് മൂന്ന് മാത്രം ശരി എന്നാണ് പറയുന്നത്. മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലിംഗ ബഹുവചനമാണ്. അപ്പം മലയാളികൾ എന്ന പദം വരുന്ന ബഹുവചന രൂപം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലിംഗ ബഹുവചനമാണ്. മലയാളികൾ എന്ന പദം ഏത് ബഹുവചനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലിംഗ ബഹുവചനം. മലയാളികൾ എന്ന പദം ഏത് ബഹുവചന രൂപമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലിംഗ ബഹുവചനം. അടുത്തത്, ഉൽഗതി എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് പുരോഗതി, അധോഗതി, സദ്ഗതി, സദാഗതി ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഉൽഗതി എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധോഗതി ആണ്. അതായത് ഓപ്ഷൻ ബി രണ്ട് മാത്രം ശരി. മലരമ്പൻ എന്ന പദം പിരിച്ചെഴുതിയാൽ ഓപ്ഷൻസ് തന്നിരിക്കുന്ന മലര് പ്ലസ് അമ്പൻ, മലർ പ്ലസ് അമ്പൻ, മല പ്ലസ് രമ്പൻ, മല പ്ലസ് അമ്പൻ. ഇതാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം വന്നിട്ട് മലര് പ്ലസ് അമ്പൻ, അതായത് ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ഉത്തരം. മലരമ്പൻ എന്ന പദം പിരിച്ചെഴുതിയാൽ അപ്പോൾ എന്താ പറയുക? മലര് പ്ലസ് അമ്പൻ. മലര് പ്ലസ് അമ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലരമ്പൻ. അടുത്തത് വന്നിട്ട് രാത്രി എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ തന്നിട്ടുണ്ട്, ത്രിയാമ തന്നിട്ടുണ്ട്, ക്ഷണത തന്നിട്ടുണ്ട്, ക്ഷണപ്രഭ തന്നിട്ടുണ്ട്. അതായത് രാത്രി എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ സി ആണ്. അതായത് നാല് മാത്രം ശരിയെന്ന് പറഞ്ഞാൽ നാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷണപ്രഭ. അപ്പോൾ രാത്രി എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷണപ്രഭ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം കണ്ടെത്തുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ്: ഇംഗ്ലീഷിലെ പോലെ മലയാളത്തിനും തെറ്റുകൾ വരാം, ഇംഗ്ലീഷിലെ പോലെ മലയാളത്തിലും തെറ്റുകൾ വരാം, ഇംഗ്ലീഷിനെന്ന പോലെ മലയാളത്തിലും തെറ്റുകൾ വരാം, ഇംഗ്ലീഷിലും മലയാളത്തിലെ തെറ്റുകൾ പോലെ വരാം. ഇതിൻ്റെ ഉത്തരം വന്നിട്ട് ഓപ്ഷൻ ബി ആണ്. അതായത് ഇംഗ്ലീഷിലെ പോലെ മലയാളത്തിലും തെറ്റുകൾ വരാം. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലെ പോലെ മലയാളത്തിലും തെറ്റുകൾ വരാം. വീണ്ടും പിരിച്ചെഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. വെണ്ണീർ എന്ന പദം പിരിച്ചെഴുതിയാൽ, വെണ്ണീർ എന്ന പദം പിരിച്ചെഴുതിയാൽ തന്നിരിക്കുന്ന ഓപ്ഷൻസ് വെണ്ണ് പ്ലസ് നീർ തന്നിട്ടുണ്ട്, വെൾ പ്ലസ് നീർ തന്നിട്ടുണ്ട്, when plus നീർ തന്നിട്ടുണ്ട്, when plus നീർ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ when plus നീറാണ്. അതായത് ഒരു നായാണ് വരുന്നുള്ളൂ. വെണ്ണീർ പിരിച്ചെഴുതുമ്പോൾ when plus നീറാണ് വെണ്ണീർ. അടുത്തത് ശരിയായ പദം കണ്ടെത്തുക. അതിഥി തന്നിട്ടുണ്ട്, അതിഥി തന്നിട്ടുണ്ട്, അതിഥി തന്നിട്ടുണ്ട്, അതിഥി തന്നിട്ടുണ്ട്. ഇതിൽ ഓപ്ഷൻ ഡി ആണ്. അതായത് അതിഥി തായാണ് വരിക. അതിഥി അതാണ് അതിൻ്റെ ശരിയായ പദം. അതൊന്ന് പഠിച്ചിരിക്കുക. അത് മിക്കവാറും എല്ലാ പി എസ് സിയും ചോദിക്കുന്ന ചോദ്യമാണ്. അതിഥി, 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 അതിഥി. ഇതിൽ നമുക്ക് ഏതാണെന്ന് മനസ്സിലാവും, തായാണ് വരിക, അതിഥി. അടുത്തത് വന്നിട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ഒരവസ്ഥയെയോ വസ്തുതയെയോ സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലുകൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. താഴെ അപ്പം നാല് പഴഞ്ചൊല്ല് തന്നിട്ടുണ്ട്. അത് ഏത് പഴഞ്ചൊല്ലുകളാണ് അവസ്ഥകളെ സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒന്ന്, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട. രണ്ട്, കൈയാടിയാലേ വായാടൂ. മൂന്ന്, അട്ടയ്ക്ക് പൊട്ടക്കുളം. നാല്, പനിക്കു പട്ടിണി. ഇതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ സി ആണ്. അതായത് രണ്ടും നാലുമാണ് ശരിയെന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈയാടിയാലേ വായ ആടൂ, കൈയാടിയാലേ വായാടൂ. അടുത്തത് വന്നിട്ട് പനിക്ക് പട്ടിണി. ഇത് രണ്ടുമാണ് ഇതിൽ ശരിയായ അവസ്ഥയെ സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലുകൾ. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ തർജ്ജമ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബ്ലൂ ബ്ലഡ് തന്നിട്ടുണ്ട്, അതിൻ്റെ നേരെ ഉന്നത കുലജാതൻ എന്നും പറഞ്ഞിട്ടുണ്ട്. ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ രേഖാമൂലം എന്ന് തന്നിട്ടുണ്ട്. പ്രോസ് ആൻഡ് കോൺസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ നേരെ അനുകൂല പ്രതികൂല വാദങ്ങൾ എന്ന് തന്നിട്ടുണ്ട്. എ റെഡ് ലെറ്റർ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന ദിവസം എന്ന് തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് തെറ്റായ തർജ്ജമ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്. അതായത് നാല് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞിട്ടുണ്ട്. നാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ റെഡ് ലെറ്റർ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന ദിവസം എന്നാണ് തന്നിരിക്കുന്നത്. അത് തെറ്റായ തർജ്ജമയാണ്.
ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് malayalam P Y Qs continue ചെയ്യാം. Okay, thank you.